ഇനി നമുക്ക് നല്ലൊരു അടിപൊളി പായസം ഉണ്ടാക്കാം. പെരുന്നാളിനൊക്കെ നമുക്കൊരു വെറൈറ്റി പായസമാണ്. ചിലവ് കുറഞ്ഞ് സാധനങ്ങളൊക്കെ കുറവായിട്ടൊരു അടിപൊളി ഒരു പായസം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുറേ സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു പായസം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. വേണ്ടത് കുറച്ച് സാബൂനരി വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉണങ്ങനെല്ലിൻ്റെ അരി, പൊടിയരി കിട്ടും നമുക്ക് വാങ്ങാൻ, അത് കുറച്ചെടുക്കുക. പിന്നെ ഒരു കഷ്ണം mathanga, ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ ഈ രണ്ടാം പാൽ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഒന്നാം പാൽ നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിക്കുക, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തേങ്ങയുടെ പാൽ കിട്ടും. കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. പിന്നെ രണ്ടാം പാലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. നമുക്ക് ആദ്യം നമുക്ക് ആ mathanga ഒക്കെ നന്നായി കഴുകിയിട്ട്, mathanga എടുക്കുമ്പോൾ പഴുത്ത mathanga എടുക്കണം കേട്ടോ. അതും നമുക്ക് അരി കഴുകിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ പൊടിയരി, കുത്തരിയുടെ പൊടിയരി കിട്ടും ഉണങ്ങുനെല്ലിൻ്റെ അരിയുടെ. അതും രണ്ടാം പാലിൽ നിന്ന് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഇത് അടിച്ചെടുക്കുക. ഒരു 4 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുള്ള പാല് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ അതിൻ്റെ 4 വിസിൽ വന്നിട്ട് ഇനി നമുക്ക് ആ സാബൂനരി ഒന്ന് കഴുകിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മുന്നേ തന്നെ നമുക്കൊന്ന് കുതിരാൻ വെക്കണം കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് 2 വിസിൽ വരിക. അപ്പോൾ കൂടുതൽ നേരം നമുക്ക് ആദ്യം തന്നെ സാബൂനരി അതിലിട്ടാൽ നമുക്കിതൊക്കെ ഉടഞ്ഞു പോകും. പിന്നെ നമുക്കിത് ഇട്ടിട്ട് 2 വിസിൽ കൊടുത്താൽ മതി. 2 വിസിൽ വന്നാൽ തന്നെ നമുക്കിത് സാബൂനരി വെന്തുണ്ടായി. അപ്പോൾ സാബൂനരി വെന്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു കണ്ണാടിച്ചിൽ പോലെ ആയിണ്ടാവും ഈ സാബൂനരി. അപ്പോൾ ആളാണ് അത് വെന്തത്. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര ഉരുക്കിയിട്ട് പാകത്തിന് നമുക്ക് മധുരത്തിനനുസരിച്ച് ശർക്കര ഉരുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്കത് എത്ര വേണ്ടതെച്ചെങ്കിൽ ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 അച്ച് ശർക്കരയും കൂടി ഉരുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് അതുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. മിൽക്ക് മെയ്ഡ് ഒരു 2-3 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം, നിർബന്ധമില്ല. ഉള്ള കാരണം കൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്. അത് ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സാബൂനരി mathanga യൊക്കെ വെന്തതിന് ശേഷം നമുക്കിത് പിന്നെ വിസിലൊന്നും ഇല്ലാതെ അടപ്പൊന്നും മൂടി വെക്കാതെ തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം കുറുകി വന്നാൽ ഇനി നമുക്ക് അതിലേക്ക് ഒന്നാം പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു 5 ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ തിളക്കൊന്നും ചെയ്യരുത്, നമുക്ക് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഈ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി താല്പര്യമുള്ളവർക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്ക് നെയ്യിൽ വറുത്തിടാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കൂടുതലിത് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു പെട്ടെന്ന് നമുക്കിത് പരിപ്പ് പായസത്തിന്റെ അതേ ടേസ്റ്റിലാണ് നമുക്ക് ഈ പായസം കിട്ടുക ഇതേപോലെ ചെയ്താൽ.
പരിപ്പ് പായസം എങ്ങനെ കുടിക്കണം അതേ രുചിയിലും ടേസ്റ്റിലും നമുക്ക് ഇതിങ്ങനെ ചെയ്താലും നമുക്കിത് കിട്ടും. ആ കളറും പരിപ്പ് പായസത്തിന്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ mathanga അരിയും സാബൂനരിയും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു അര കിലോ mathanga ഒരു ഗ്ലാസ് അരിയും ഒരു അര ഗ്ലാസ് സാബൂനരി ഉണ്ടായാൽ മതി. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് പെരുന്നാളായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഈ പായസം നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കണാട്ടി മുന്നേ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടാലാണ് അതൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് മതി, മധുരമുള്ളതല്ലേ. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എന്തായാലും എല്ലാവരും ഇത് കുറച്ച് സാധനം മതിയല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. mathanga അരിയും സാബൂനരിയൊക്കെ. ഇനി സാബൂനരി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ mathanga അരിയും വെച്ചിട്ട് ചെയ്യാം. പരിപ്പ് പായസത്തിന്റെ ഒരു ടേസ്റ്റാണ് നമുക്കിതിങ്ങനെ ചെയ്യുമ്പോൾ. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇതേപോലെ തന്നെ ഇതിന്റെ ടേസ്റ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം പെരുന്നാളായിട്ട്. അപ്പോൾ പെരുന്നാളിനൊരു വെറൈറ്റി പായസം ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടൊന്ന് കുടിച്ച് നോക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.